എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
വിവിധ പരിപാടികളോടെ പി വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ ക്രിസ്തുമസ് ആഘോഷിച്ചു. ഫാദർ ഡോക്ടർ ആന്റണി ബിനോയ് അറയ്ക്കൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള് ഉള്ള് നിറയ്ക്കുന്നതാകണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു ക്രിസ്മസ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് അലിവുള്ളവരാകുക എന്നാണ്. അലിവ് ഉള്ളവരാകുക. രണ്ടാമത്തെ ഒരു സന്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഹാപ്പി ക്രിസ്മസ് പറയും, അല്ലേ? എല്ലാവർക്കും ക്രിസ്മസിന്റെ സ- ഏർ സന്ദേശം, സന്തോഷം നമ്മൾ പകരാറുണ്ട്. ഞാൻ കയറി വന്ന സമയത്ത് ഇങ്ങനെ ഈ ഓഡിറ്റോറിയത്തിലേക്ക് വരുമ്പോൾ ഞാൻ വായിക്കുകയായിരുന്നു നിങ്ങളുടെ സ്കൂളിന്റെ പരിസരങ്ങളിൽ എഴുതിയ വാക്കുകൾ. അപ്പൊ അതിലൊന്ന് ഇങ്ങനെയാണ്: be good, see good, do good, think good, അല്ലെ? നാല് കാര്യങ്ങൾ. എന്താണ്? Be good, see good, do good and think good. നാല് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നന്നായി ആയിരിക്കുക, നല്ലവരായിരിക്കുക, നല്ലത് കാണുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ഹാപ്പി ആകുമെന്നാണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത്. എല്ലാവരും ഹാപ്പിയാണ്? തീർച്ചയായിട്ടും ഹാപ്പിയാണോ? അടിപൊളിയാണ് നിങ്ങളൊക്കെ. നിങ്ങളെല്ലാവരും സൂപ്പർ അല്ലേ? ഏറ്റവും കൂടുതൽ ഭംഗി കാണാൻ നിങ്ങളെ കാണാൻ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്. അപ്പൊ എപ്പോഴും എല്ലാവരെ കുറിച്ചും നല്ലത് പറഞ്ഞാൽ എന്തായി? എല്ലാവരും ഹാപ്പിയായി. എല്ലാവരെ കുറിച്ചും നല്ലത് കേട്ട് കഴിഞ്ഞാൽ എന്തായി? എല്ലാവരും ഹാപ്പിയായി. എപ്പോഴും നമ്മൾ നല്ലത് കണ്ടാൽ എന്താവും? നമ്മളൊക്കെ ഹാപ്പിയായി. വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആ ടീച്ചറുടെ ഓഫീസിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്: Believe in yourself and God within you. Believe in yourself and God within you. അതായത് നീ നിന്നിൽ തന്നെ വിശ്വസിക്കുക, നിന്റെ ഉള്ളിലുള്ള ദൈവത്തിൽ വിശ്വസിക്കുക, നീ ഹാപ്പി ആയിരിക്കും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്, ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളിലുള്ളതാണ് ഉള്ളത്. മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഏ അച്ഛൻ അതിന്റെ അർത്ഥം പറഞ്ഞുതരാം. ഉള്ളതൊന്നും ഉള്ളതല്ല. നമ്മളുണ്ടെന്ന് പറയുന്നത് എന്താണ്? ശരിക്കും നമ്മുടെ സൗന്ദര്യം, അല്ലേ? ഇന്ന് ഈ സൗന്ദര്യമുണ്ട്, പക്ഷേ നാളെ ഈ സൗന്ദര്യം ഉണ്ടാകണമെന്നില്ല. നമ്മളുണ്ട് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ കയ്യിലുള്ള പണമാണ്, പൈസയാണ്. ഇന്ന് പൈസയുണ്ട്, നാളെ പൈസ ഉണ്ടാകണമെന്നില്ല. നമ്മൾ
ബാബ സായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അക്കാഡമിക് ഡയറക്ടർ സി വിജയകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. School P T A president T Jayakumar, vice president Reshma Abhilash, school director board member N V Shaji എന്നിവർ ക്രിസ്തുമസ് സന്ദേശം നൽകി. തുടർന്ന് കുട്ടികളുടെ മാർഗം കളി, ക്രിസ്തുമസ് കരോൾ, ഗ്രൂപ്പ് സോങ് എന്നിവ ആഘോഷങ്ങളുടെ പകിട്ട് വർദ്ധിപ്പിച്ചു. ബാൻഡ് മേളത്തിന്റെയും കരോൾ ഗാനങ്ങളുടെയും അകമ്പടിയോടെ എത്തിയ സാന്താക്ലോസുകളോടൊപ്പം കുട്ടികൾ ആനന്ദ നൃത്തം വെച്ച് ഒരു ഉത്സവ പ്രതീതി ഉളവാക്കി. School principal Siji Sijesh, vice principal P C Mohanan, അധ്യാപകരായ അനുമോൾ ഷാലി ജോമോൻ, ഫെമിന ബീഗം, ബാബു എന്നിവർ ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കേക്ക് വിതരണവും നടന്നു.